നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ അവസാനിച്ചിരിക്കുന്ന സമയമാണ് ഇത്. ചന്ദ്രൻ മിഥുനം രാശിയിലേക്ക് സംക്രമിച്ചിരിക്കുന്ന അവസ്ഥ. കൂടാതെ പൗഷമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ദ്വാദശി തിഥിയും കഴിഞ്ഞു. ഈ ദിവസം സർവാർത്ഥസിദ്ധിയോഗം, അമൃതസിദ്ധിയോഗം, രവിയോഗം, ബ്രഹ്മയോഗം, മകീര നക്ഷത്രം എന്നിവയുടെ ശുഭകരമായ സംയോജനം നടന്നിരിക്കുന്ന അവസരവുമാകുന്നു. ജ്യോതിഷപ്രകാരം നോക്കുകയാണ് എങ്കിൽ 5 രാശിക്കാർക്ക് വളരെ ശുഭകരമായ യോഗങ്ങൾ വന്ന് ചേരുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രയോജനങ്ങൾ വന്ന് ചേരുവാൻ പോകുന്ന അവസരമാണ് ഇത്. ഈ രാശിക്കാരുമായി ബന്ധപ്പെട്ട് ചില അത്ഭുതകരമായ കാര്യങ്ങൾ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കും. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ സാക്ഷാൽ ശ്രീരാമചന്ദ്രന്റെ കടാക്ഷത്താൽ കൂടി വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ രാശിയായി പറയുന്നത് ഇടവം രാശിക്കാരാകുന്നു. ഇടവം രാശിക്കാരായ വ്യക്തികൾക്ക് ശുഭകരവും ഏറ്റവും ഫലദായകവുമായ അവസരം വന്ന് ചേർന്നിരിക്കുന്ന അവസരമാണ് ഇത്. നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കും. പഴയ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വരുമാനങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പേരും പ്രശസ്തിയും ഉയരുന്ന ഒരു സമയമായി മാറും. അല്ലെങ്കിൽ അത് നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആത്മീയപരമായ പ്രവർത്തനങ്ങളിൽ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാകുന്നു. കൂടാതെ ജോലിയിൽ പ്രായോഗികത നിങ്ങൾക്ക് വർദ്ധിക്കുകയും പ്രയോജനം ലഭിക്കുകയും ചെയ്യുന്ന അവസരങ്ങൾ വന്നു ചേരും. സുഹൃത്തുക്കൾ, അതേപോലെ നിങ്ങളുടെ വീട്ടുകാർ, സഹപ്രവർത്തകർ തുടങ്ങിയ വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുയോജ്യമായ പല കാര്യങ്ങളും വന്നു ചേരും. ഇവരുടെ സഹായത്താൽ ചില ധനപരമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് കൂടി മനസ്സിലാക്കുക. കടം നൽകിയ പണമുണ്ട് എങ്കിൽ ആ പണം തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. മഹാദേവന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. മഹാദേവന്റെ കടാക്ഷവും വന്ന് ഭവിച്ചിരിക്കുന്ന സമയമാകുന്നു. അതേപോലെ തന്നെ ശ്രീരാമസ്വാമിയുടെ കടാക്ഷത്താലും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിപ്പിക്കുന്ന അവസരമായി മാറും എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. അതിനാൽ ഏറ്റവും ശുഭകരമായ അവസ്ഥയിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു രാശിയായി പറയുന്നത് കന്നിരാശിയാകുന്നു. കന്നിരാശിയായ വ്യക്തികൾക്ക് വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അവസരമാണ് ഇത് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം.
കൂടാതെ ഈ സമയം ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വർദ്ധിക്കുന്നതാകുന്നു. ഈ ശുഭയോഗങ്ങളുടെ സംയോജനത്താൽ തന്നെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കൂടാതെ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് എളുപ്പം സാധിക്കുന്നതാകുന്നു. കരിയറുമായി ബന്ധപ്പെട്ട് വളരെയധികം പുരോഗതി നേടുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ശുഭസാധ്യതകൾ വർദ്ധിക്കും. ശുഭകരമായ കാര്യങ്ങൾ ഇരട്ടിയായി തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഏറ്റവും ശുഭകരമായ സമയം എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുകൾ, പല കാര്യങ്ങളും ബുദ്ധിമുട്ടി തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കാത്ത അവസ്ഥ, അത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു എങ്കിൽ പോലും അത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിവാവുകയും ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ വന്ന് ചേരുവാൻ സാധിക്കുകയും ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ എടുത്ത് ആ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് അനുയോജ്യമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഈ സമയം കഠിനാധ്വാനം നിങ്ങൾക്ക് ഫലം ചെയ്യും എന്ന കാര്യവും ഓർക്കുക. വിജയങ്ങൾ നേടിയെടുക്കുവാൻ ഈ സമയം നിങ്ങൾക്ക് സാധിക്കും എന്നതും മറ്റൊരു പ്രത്യേകതയായി തന്നെ പറയാം. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് തുലാം രാശിയാകുന്നു. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ മുതൽ, അതായത് പ്രാണപ്രതിഷ്ഠാ ദിനം മുതൽ ഇവരുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വന്ന് ചേർന്നിരിക്കുകയാണ്. ശുഭയോഗങ്ങളുടെ സംയോജനവും ഭഗവാന്റെ കടാക്ഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന അവസരമാണ് എന്ന് തന്നെ പറയാം. ബുദ്ധിയോടെയും വിവേകത്തോടെയും നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. അഥവാ ഇത്തരം കാര്യങ്ങൾ ഇരട്ടിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ കുടുംബാംഗങ്ങൾ, അതേപോലെ തന്നെ നിങ്ങൾക്ക് തർക്കങ്ങളുണ്ടായിരുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട് ആ തർക്കങ്ങൾ പരിഹരിക്കുവാനും ജീവിതത്തിലേക്ക് കൂടുതൽ സന്തോഷം കടന്നു വരുവാനും സാധ്യത കൂടുതലാകുന്നു. കൂടാതെ ഇത്തരം വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നതാകുന്നു. പിന്തുണ ലഭിക്കും എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഇത്തരം അവസരങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അനുകൂലമാണ് സമയം. അതേപോലെ തന്നെ പുതിയ ബിസിനസ് ആരംഭിക്കുവാനും അനുകൂലമായ സമയം തന്നെയാണ് എന്ന് തന്നെ പറയാം. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് ഏകാഗ്രത വർദ്ധിക്കുന്ന സമയമാണ് ഇത്. അതിനാൽ തന്നെ അവർക്ക് ശരിയായ രീതിയിൽ പഠിക്കുവാനും പഠിച്ച് ഉയർച്ച നേടുവാനും സാധിക്കും. ശുഭകരമായ ഈ യോഗങ്ങളുടെ സംയോജനം നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ജോലി സ്ഥലത്തേക്ക് വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുവരും. അതായത് ജോലിയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. വസ്തു, വാഹനം, വീട് തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങുവാനായി പദ്ധതികളുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ നിറവേറ്റപ്പെടുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ പെട്ടെന്ന് തന്നെ നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് ധനു രാശിയാകുന്നു. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ഏറ്റവും ശുഭകരമാണ്. ജനുവരി 22 മുതൽ ശുഭയോഗങ്ങളുടെ സംയോജനത്താൽ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ കടന്ന് വന്നിരിക്കുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ, അതിനാൽ തന്നെ ഈ സമയം പ്രതീക്ഷിക്കാതെ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ചില ശുഭകരമായ കാര്യങ്ങൾ കൂടി സംഭവിക്കാൻ പോവുകയാണ്. അതിൽ പ്രധാനമായി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പദ്ധതികളുണ്ട് എങ്കിൽ അത്തരം പദ്ധതികൾ വിജയിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ അവ യാഥാർത്ഥ്യമാക്കുവാനായി നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അതിൽ വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആത്മീയപരമായ പ്രവർത്തനങ്ങളിൽ വളരെയധികം താല്പര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിക്ഷേപത്തിന് ഏറ്റവും ശുഭകരമായ ദിവസമായി തന്നെ മാറും എന്ന കാര്യവും ഓർക്കുക. ഭാവിയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കുവാനുള്ള അവസരങ്ങൾ, അത് പല വഴികളുമായി ബന്ധപ്പെട്ട് കൈകളിലേക്ക് ധനം വന്നു ചേരുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്ന സമയം തന്നെയാകുന്നു. ഈ സമയം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, അല്ലെങ്കിൽ മെച്ചപ്പെടാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും അത് ശരിയാവണ്ണം നിങ്ങൾ വിനിയോഗിക്കുകയാണ് എങ്കിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. ജോലിയുമായി ബന്ധപ്പെട്ട് ഈ സമയം അത്തരം വ്യക്തികൾക്ക് ഉദ്യോഗസ്ഥരുടെ പിന്തുണ ലഭിക്കും. അതിനാൽ തന്നെ ഉദ്യോഗവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് വളരെയധികം നേട്ടങ്ങൾ, പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്ന അവസരമാണ് ഇത്. കൂടാതെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തർക്കങ്ങൾ, കലഹങ്ങൾ എന്നിവ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയമാകുന്നു. മാതാപിതാക്കളെ സേവിക്കുവാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കും. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് സാമ്പത്തികപരമായ ലാഭങ്ങൾ, സന്തോഷം പകരുന്ന കാര്യങ്ങൾ എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അവസരം കൂടിയാണ് ഇത്. തീർച്ചയായും നിങ്ങൾ ശ്രീരാമസ്വാമിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നേട്ടങ്ങൾ ഇരട്ടിയായി തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ മഹാദേവന്റെ കടാക്ഷവും സിദ്ധിച്ചിരിക്കുന്ന അവസരമാണ് എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും ശിവമന്ത്രങ്ങൾ ജപിക്കുന്നതും പ്രത്യേകിച്ചും ഓം നമശിവായ, അതായത് പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് കുംഭം രാശിയാകുന്നു. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കുംഭം രാശിക്കാർക്ക് ജനുവരി 22, അതായത് ഇന്നലെ മുതൽ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ വന്ന് ചേർന്നിരിക്കുന്ന അവസരമാകുന്നു.
നിങ്ങൾക്ക് ജോലി ലഭിക്കുവാൻ ആഗ്രഹമുണ്ട് എങ്കിൽ, ജോലിക്കായി ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളിൽ വിജയം നേടുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. വിദേശത്ത് പോലും ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പണം അത് ദീർഘകാലമായി മുടങ്ങി നിങ്ങൾക്ക് ലഭിക്കേണ്ട പണം മുടങ്ങിക്കിടക്കുകയാണ് എങ്കിൽ അത് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ വിജയിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ സ്വാധീനമുള്ള വ്യക്തികളുമായി സമ്പർക്കം പുലർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ശുഭയോഗങ്ങളുടെ സംയോജനം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യം സന്തുലിതമായി നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രതിരോധശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ശുഭകരമായ യോഗങ്ങൾ മൂലം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മാനസികമായ സമാധാനം, കുടുംബ സന്തോഷം എന്നിവ വർദ്ധിക്കുന്ന സമയമാകുന്നു. സഹോദരി സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ട് എങ്കിൽ ആ തർക്കങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബന്ധങ്ങൾ ഏറ്റവും മികച്ചതായി തീരും എന്ന കാര്യവും ഓർക്കുക. ഭാവിയിലേക്കുള്ള പദ്ധതികൾ നിങ്ങൾ ആസൂത്രണം ചെയ്യുന്നവരാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ രീതിയിൽ, ശരിയായ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ബന്ധം ശക്തമായി തന്നെ നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന അവസരങ്ങൾ തന്നെ വന്നു ചേരും. അതിനാൽ കുംഭം രാശിക്കാർക്കും ഏറ്റവും ശുഭകരമായ സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ ഏവരും ചെയ്യേണ്ടതായ ചില കാര്യങ്ങളിൽ ഒന്ന് തീർച്ചയായും ശ്രീരാമസ്വാമിയെ ആരാധിക്കുക എന്ന കാര്യമാകുന്നു. കൂടാതെ നിങ്ങൾക്ക് പരമശിവന്റെ കടാക്ഷവും വന്ന് ചേർന്നിരിക്കുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം പരമശിവനെ ആരാധിക്കുന്നതും പരമശിവന്റെ അനുഗ്രഹം നേടുന്നതും ഏറ്റവും ശുഭകരമാകുന്നു, അഥവാ ഇരട്ടിപ്പിക്കുന്നതും സഹായകരമാകുന്നു. ഓം നമഃശിവായ, അതായത് പഞ്ചാക്ഷരി മന്ത്രം നിത്യവും 108 തവണ ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. പ്രധാനമായും ഇത്തരം കാര്യങ്ങളാണ് പരാമർശിക്കാനായിട്ടുള്ളത്. കൂടാതെ ഹനുമാൻ സ്വാമിയെ കൂടി ആരാധിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും പറയുവാൻ സാധിക്കുക. ഏവർക്കും ഏറ്റവും ശുഭകരമായ ദിവസങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.